ചേട്ടാ, ഒരു നാരങ്ങ വെള്ളം. ഇതിന് എന്താ വില? 15 രൂപ. 15 രൂപയുടെ നാരങ്ങ വെള്ളം. നോക്കട്ടെ ടേസ്റ്റ്. കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. നമ്മുടെ സ്ഥിരം ചേട്ടൻ്റെ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. പക്ഷേ 30 രൂപ മുതൽ 3000 രൂപ വരെയുള്ള നാരങ്ങ വെള്ളം ഒരു കടയിലുണ്ടത്രേ. എന്താണ് ആ നാരങ്ങ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്നൊന്നും എനിക്കറിയില്ല. ആ കടയിലെ നാരങ്ങ വെള്ളത്തിന് എന്താണ് സ്പെഷ്യൽ എന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? എന്താണ് ഇതിന് മാത്രം കൂടുതൽ അതിനകത്തുള്ളത്? നമുക്ക് എന്തായാലും നോക്കാം. 3000 രൂപയുടെ നാരങ്ങ വെള്ളമോ? കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി അല്ലേ? എന്നാൽ ഇങ്ങനെ 30 രൂപ മുതൽ 3000 രൂപ വരെ വില വരുന്ന 404 തരം നാരങ്ങ വെള്ളം കിട്ടുന്ന ഒരു കടയുണ്ട്. pathanamthitta ജില്ലയിലെ മൈലപ്ര ബെവ്കോയുടെ സമീപമുള്ള sreekumar ഇന്റെ കടയാണ് ഇത് നടത്തി വരുന്നത്.
404 നാരങ്ങാ വെള്ളമുണ്ട്. എൻ്റെ ഏറ്റവും ചെറിയ നാരങ്ങ വെള്ളം 30 രൂപയുടെ ഇടിച്ചുകൂട്ട് നാരങ്ങ വെള്ളമാണ്, സാധാ നാരങ്ങ വെള്ളം. ഇടിച്ചുകൂട്ട് മുതൽ പിന്നെ രോമാഞ്ചക്കൂട്ട്, കുളിർക്കൂട്ട്, പ്രകാശക്കൂട്ട്, തിത്തിലിക്കൂട്ട്, നിശക്കൂട്ട്, റോജിക്കൂട്ട്, റനിക്കൂട്ട്, നവരസക്കൂട്ട്, ചിത്രവർണ്ണക്കൂട്ട്, കിണ്ണൻകൂട്ട്, സുചന്ദനക്കൂട്ട്, നിബുക്കൂട്ട്, ജിത്തക്കൂട്ട്, ഇങ്ങനെ പറഞ്ഞ് 404 നാരങ്ങാ വെള്ളമുണ്ട്. 404 എന്ന് പറഞ്ഞാൽ 30 രൂപയായി തുടങ്ങിയ 3000 രൂപ വരെയുള്ള നാരങ്ങാ വെള്ളങ്ങളുണ്ട്. ഇതിനിടയ്ക്കല്ല എല്ലാ ശ്രേണിയിലും പെട്ട നാരങ്ങാ വെള്ളമുണ്ട്. 10 രൂപ വെച്ച് വ്യത്യാസം. പക്ഷേ 1000-ന് കഴിഞ്ഞാൽ 2000-ന് നാരങ്ങാ വെള്ളം ഇല്ല. 2000-ന് നാരങ്ങാ വെള്ളം ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം 3000 ആയി പോയാ.
പണ്ട് മുതലേ ഇത്തരത്തിലുള്ള കട നടത്തി വരികയായിരുന്ന ഇദ്ദേഹത്തിന് കോവിഡ് സമയത്താണ് എന്തുകൊണ്ട് ഒരു വെറൈറ്റി നോക്കിക്കൂടാ എന്ന് തോന്നിയത്. അന്നു മുതലുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ 3000 രൂപ വില വരുന്ന നാരങ്ങ വെള്ളത്തിൽ എത്തി നിൽക്കുന്നത്. ഇനി കഥ sreekumar തന്നെ പറയും.
3000 രൂപയുടെ നാരങ്ങയുടെ രഹസ്യം ശരിക്കും അതിനകത്ത് ചേരുന്ന സാധനങ്ങൾ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങളായിട്ട് ഉണ്ടാക്കുന്ന ഒരു നാട്ടുമരുന്നിൻ്റെ കൂട്ടാണ് വിലമരുന്നെന്ന് പറയും. ഏകദേശം ഒരു 116 ദിവസം കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് ഉണ്ടായി വരുന്ന സാധനം. പണ്ട് കാലത്ത് നമ്മുടെ പൂർവികർ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാൻ വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ വിലങ്ങ കുഞ്ഞുങ്ങളാണ്, കൈക്കുഞ്ഞുങ്ങൾ. അപ്പോൾ എത്രമാത്രം കരുതലുള്ള ഒരു സാധനമായിരിക്കും അക്കാലത്ത് അവർ ഉപയോഗിച്ചിരുന്നതെന്ന് നമ്മൾ അനുമാനിച്ചാൽ മതി. ആ സാധനത്തെ ശരിക്കും ഞാൻ ഒരു നാരങ്ങാവെള്ളത്തിൽ ലയിപ്പിച്ചു അത് വെച്ചൊരു നാരങ്ങാവെള്ളം ഉണ്ടാക്കുന്നു. അത് മാത്രമല്ല, അതിനകത്ത് കുങ്കുമപ്പൂ ചേരുന്നുണ്ട്. അത് ചെറുതേനകത്താണ് ലയിപ്പിച്ചെടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ വേറെ മൂന്നോളം രഹസ്യ കൂട്ടുകൾ അതിനകത്തുണ്ട്, വിലമരുന്ന് കൂടാതെ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ, പഞ്ചസാര ഉപയോഗിക്കില്ല, ചെറുതേൻ തന്നെയാണ് അതിന് മധുരം നൽകുന്നത്.
അത് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല ഒരു നാരങ്ങ വെള്ളമാണ്. പക്ഷേ അത് ഇത്തിരി വില കൂടുതലാണ്.
ഇനി നാരങ്ങ വെള്ളം മാത്രമല്ല ഇവിടെ, നാരങ്ങ വെള്ളത്തിന് പുറമെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന പണ്ടത്തെ ഒരുപാട് തരം മിഠായികളും ഇവിടെയുണ്ട്. എന്തായാലും കൊള്ളാം, അടിപൊളി അല്ലേ?
ഡ്രൈ ഫ്രൂട്ടുകളൊക്കെ നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നവ തന്നെ. പിന്നെ കുങ്കുമപ്പൂ ഒന്നും നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതല്ലല്ലോ. ഇതൊക്കെ എല്ലാം വാങ്ങിക്കുന്നതാണ്. തെറിവിളി മാത്രമായിരുന്നു എല്ലാവരും, ആരെങ്കിലും വിശ്വസിക്കാത്തൊരവസ്ഥ, പെറ്റതള്ള വിശ്വസിക്കാത്ത അവസ്ഥയെന്ന് കേട്ടിട്ടുണ്ടോ? അവസാനം അമ്മയോട് ഇതെല്ലാം കാണിച്ചു കൊടുത്ത് പറഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് പോലും വ്യക്തമാകുന്നത്. ഒരുപാട് മരുന്നുകളുടെ ഒക്കെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതുകൊണ്ടും അങ്ങനെ ഒരു ഫാമിലി ആയതുകൊണ്ടും അവരത് വിശ്വസിച്ചു. കാരണം എങ്ങനെയാണോ എന്ന് ചോദിച്ച് അവർക്കൊരു അതിനകത്ത് ഒരു സന്ദേഹമില്ലായിരുന്നു. കാരണം ഈ വല്യച്ഛന്മാരും അങ്ങനെയുള്ള അമ്മയുടെ തന്നെ ഫാമിലിയിൽപ്പെട്ട മുക്കാൽ ആൾക്കാരും വൈദ്യന്മാരാണ്. അപ്പോൾ അവരുടെ ആ ഒരു അറിവ് വെച്ച് ഞാൻ ചെയ്യുന്നത് തെറ്റല്ലെന്ന് അവർക്ക് ബോധ്യമായി. അപ്പോഴാണ് അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെറിയൊരു സപ്പോർട്ട് എനിക്ക് കിട്ടിയത്. ആ സപ്പോർട്ട് മതിയായിരുന്നു എനിക്ക് 3000-ന്റെ വിൽക്കാൻ. പിന്നെ ഞാൻ മൈൻഡേ ചെയ്തിട്ടില്ല ആരെയും.